കരഞ്ഞിട്ടില്ല എവിടെയും. ഇപ്പം എനിക്ക് പറയുമ്പോൾ അങ്ങനെ സങ്കടം വരികയാണ്. എന്നെ അറസ്റ്റ് ചെയ്തപ്പം കൂടി ഞാൻ കരഞ്ഞിട്ടില്ല. അത് അവനും അറിയാം ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് അവനെ കൊണ്ട് നടന്നത് എന്ന് അവനും അറിയാം.
ഇനിയിപ്പോ
അത് ഞാൻ ഇത്ര ദിവസം അത് പറഞ്ഞിട്ടില്ല. നമ്മൾ മോനല്ല, റിസൾട്ട് വന്നിട്ടില്ല. പക്ഷെ ഇവൻ അറിഞ്ഞിട്ടുണ്ട് ആ സാധനം ഒറിജിനൽ അല്ലാണ്. റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ നെട്ടിയത്, ഇവൻ പറഞ്ഞത് സത്യമാണല്ലോ.
എന്റെ പങ്കും
തെറ്റ് മോനാണെങ്കിലും ആരാണെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അവർക്ക് ശിക്ഷ കിട്ടിയിരിക്കണം. അന്ന് ഞാൻ ജയിലിൽ അനുഭവിച്ചതിലും വിഷമം എനിക്ക്. ഞാൻ അന്ന് എൻ്റെ മോനോട് പറഞ്ഞു, എടാ മോളിലൊരാളുണ്ട്, എല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇത്ര കാലം മോനെ സംരക്ഷിക്കാൻ വേണ്ടി എന്തായെങ്കിലും ഒരു അമ്മയല്ല, ഇത്രയ്ക്ക് കടുംകൈ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. സംഗീതനെ നീ എന്തുമാതിരിയാണ് കൊണ്ട് നടന്നത്, നിന്റെ പിന്നിൽ നടക്കണ ചെറുക്കനായിരുന്നല്ലോ. ഇപ്പൊ ഇവള് കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവള് ഭയങ്കര ഭയങ്കര മോഡലിംഗ് ആണ്. ഈ കാര്യമൊക്കെ പരിചയപ്പെട്ട് അവരുടെ കയ്യിൽ നിന്ന് ലഹരിയൊക്കെ വാങ്ങാൻ പറഞ്ഞെങ്കിൽ narayanadas ഉം ഈ ലിബിയും ബാംഗ്ലൂരിൽ ഒരുമിച്ച് താമസിക്കുകയാണ്. 55 വയസ്സോ 54 വയസ്സോ.
55 വയസ്സിനടുത്ത്.
ഇവള് പറയുമ്പോൾ ചെറിയ പെണ്ണല്ലേ, സ്ഥലം അപഹരിച്ചെന്നാണല്ലോ പറയണത്. അപ്പൊ ഇവർക്ക് എന്താ എൻ്റെ പേരിൽ കേസ് കൊടുത്തൂടെ? എന്നെ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം, അവർക്ക് സുഖമായിട്ട്. അത് നമുക്ക് പറഞ്ഞെങ്കിൽ മതിയായിരുന്നു. നമ്മ എൻ്റെ എല്ലാ കാര്യവും അറിയുന്ന ആൾക്കാർ എന്നെ ഈ സംഭവത്തിന് ശേഷം എന്നെ തള്ളി പറഞ്ഞു. ഞാൻ ഇന്നലെ സത്യമായിട്ട് ഉറങ്ങിയിട്ടില്ല, എനിക്ക് ഭയങ്കര വിഷമായിരുന്നു ഇങ്ങനെ. പക്ഷെ ഇങ്ങനെ എന്നെ പരിചയമുള്ള ആൾക്കാർ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തിയപ്പോൾ ഞാൻ കുറേ വിഷമിച്ചിട്ടുണ്ട്.
ഇപ്പൊ ഒറിജിനൽ സ്റ്റാമ്പ് ആയിരുന്നുവെങ്കിൽ.
ആ ചിന്തിച്ചിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ ജയിലിൽ തന്നെ ആയിരിക്കും.